എല്ലാവരിലും സന്തോഷവും സമഭാവനയും സമന്വയിപ്പിക്കുന്ന ആനന്ദോത്സവമാണ് ഓണമെന്ന് പ്രശസ്ത സീരിയൽ നടനും പ്രഭാഷകനുമായ ഇല്ലിക്കെട്ട് നമ്പൂതിരി. കാഞ്ഞങ്ങാട് മിംടെക് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എല്ലാവരിലും സന്തോഷവും സമഭാവനയും സമന്വയിപ്പിക്കുന്ന ആനന്ദോത്സവമാണ് ഓണമെന്ന് പ്രശസ്ത സീരിയൽ നടനും പ്രഭാഷകനുമായ ഇല്ലിക്കെട്ട് നമ്പൂതിരി അഭിപ്രായപ്പെട്ടു. കാഞ്ഞങ്ങാട് മിംടെക് മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓണാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഓണം എല്ലാവരുടെയും ഒരു ആഘോഷമാണ്. നമ്മൾ ഈ ആഘോഷമെന്ന് പറയുമ്പോൾ സാധാരണ വീടുകളിലൊക്കെ എല്ലാം കൂടുതൽ വാങ്ങി ഉപയോഗിക്കുക, അതാണ് നമ്മൾ ആഘോഷം എന്ന് വിചാരിച്ചാൽ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഒരു കിലോ അരി ഇട്ടിട്ടാണ് ചോറ് വെക്കുന്നതെങ്കിൽ ഓണത്തിന് അത് ഒന്നര കിലോ വെക്കും. ആർക്ക് തിന്നാനാ? നമ്മൾ സാധാരണ തിന്നുന്നെങ്കിൽ തിന്നുള്ളൂ.
ഓണം സ്നേഹത്തിന്റെ വിളവെടുപ്പാണ് വിഭാവനം ചെയ്യുന്നതെന്നും മഹാബലിയും വാമനനും പ്രതീകങ്ങളാണെന്നും പ്രതീകങ്ങളാണ് മനുഷ്യനെ സംസ്കാരത്തിലേക്ക് നയിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ എഴുത്തുകാരൻ സുകുമാരൻ പെരിയച്ചൂർ ഓണസന്ദേശം നൽകി. മിംടെക് മാനേജിംഗ് ഡയറക്ടർ എസ് പി ഷാജി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഗിരിധർ റാവു മുഖ്യപ്രഭാഷണം നടത്തി. സൂരജ് പയ്യന്നൂർ മഹാബലി വേഷമണിഞ്ഞ് സദസ്സിലെത്തിയത് നവ്യാനുഭവം പകർന്നു. സുകുമാരൻ ആശീർവാദ്, രാജി മിംടെക് എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിവിധയിനം കലാപരിപാടികൾ അരങ്ങേറി. News bureau, Kanhangad.